ഇനി പത്മനാഭന്റെ മണ്ണിലേക്കാണ്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ 6 വർഷത്തിലൊരിക്കൽ നടക്കുന്ന മുറജപത്തിന് തുടക്കമായിരിക്കുകയാണ്. 56 ദിവസം നീണ്ടു നിൽക്കുന്ന മുറജപത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിന് പുറത്ത് 4 നടകൾക്ക് മുന്നിലും ദേവമണ്ഡപങ്ങളിൽ ജപം ആരംഭിച്ചു. മുറജപം പൂർത്തിയാകുന്ന 2026 ജനുവരി 14-നാണ് ലക്ഷദീപം. വന്ദേ പത്മനാഭം എന്ന പേരിൽ നടക്കുന്ന കലാപരിപാടികൾ ഇന്ന് വൈകിട്ട് സിനിമാ താരം റാണ ദഗ്ഗുബതി ഉദ്ഘാടനം ചെയ്യും.
ഇന്നലെ വൈകിട്ട് 4:30-ന് പുഷ്പാഞ്ജലി സ്വാമിയാർ ഒറവങ്കര അച്യുതഭാരതി വേദമണ്ഡപത്തിന് സമീപം ഭദ്രദീപം തെളിയിച്ചതോടെ ചടങ്ങുകൾക്ക് തുടക്കമായി. വേദങ്ങളെക്കുറിച്ച് ഭക്തർക്ക് കൂടുതൽ അവബോധം സൃഷ്ടിക്കുകയാണ് വേദമണ്ഡപങ്ങളുടെ ലക്ഷ്യം. ഇന്ന് വെളുപ്പിന് 4-ന് വേദമന്ത്രപാരായണത്തോടെ ജപം ആരംഭിച്ചു. ക്ഷേത്രത്തിനുള്ളിൽ നാലു ചുറ്റിലും പ്രത്യേക സംഘങ്ങളായി തിരിഞ്ഞാണ് വേദജപം. ദിവസേന രാവിലെ 6 മുതൽ 8 വരെയും 9 മുതൽ 11 വരെയുമാണ് ജപം. വൈകിട്ട് 6:30 മുതൽ 7 വരെ പത്മതീർത്ഥക്കുളത്തിൽ ജലജപം നടക്കും. 56 ദിവസം നീണ്ടു നിൽക്കുന്നതാണ് മുറജപ ചടങ്ങ്. രാജ്യത്തിന്റെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി തിരുവിതാംകൂർ രാജവംശം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തുടങ്ങിവെച്ചതാണ് മുറജപം. മുറജപത്തിന്റെ ഭാഗമായി ഇന്നു മുതൽ ജനുവരി 10 വരെ വൈകിട്ട് 5 മുതൽ രാത്രി 9 വരെ കിഴക്കേ നടയിലും വടക്കേ നടയിലും കലാപരിപാടികൾ നടക്കും. വന്ദേ പത്മനാഭം എന്ന പേരിൽ നടക്കുന്ന കലാപരിപാടികളിൽ രാജ്യത്തെ പ്രശസ്ത കലാകാരന്മാർ പങ്കെടുക്കും. ഇന്ന് വൈകിട്ട് 5-ന് സിനിമാ താരം റാണ ദഗ്ഗുബതി കലാപരിപാടികൾ ഉദ്ഘാടനം ചെയ്യും. ഇന്നു മുതൽ 48 ദിവസം പത്മതീർത്ഥക്കുളത്തിൽ വൈദ്യുത ദീപാലങ്കാരം ഉണ്ടായിരിക്കും. ഉത്തരായന സംക്രാന്തിയും മകരശീവേലിയും ലക്ഷദീപവും ജനുവരി 14-നാണ്. ലക്ഷദീപത്തിന്റെ ഭാഗമാകാൻ ഭക്തർക്ക് ഏകദീപാർച്ചനയും ഒരുക്കിയിട്ടുണ്ട്. ജനം, തിരുവനന്തപുരം.